അഴകും ഫാഷനും ഒരുമിക്കുന്ന വൺ ഗ്രാം ഗോൾഡ് ആഭരണങ്ങൾ, ഫാൻസി ഐറ്റംസ്, കോസ്മെറ്റിക്സ്, ബാഗുകൾ, പ്രമുഖ കമ്പനികളുടെ ട്രോളി ബാഗുകൾ എന്നിവയുടെ ഏറ്റവും പുതിയ കളക്ഷനുമായി Misba Fancy and Gold Covering. Kerala സംസ്ഥാന ഭാഗ്യക്കുറിയുടെ നിരവധി ഒന്നാം സമ്മാനങ്ങൾ നൽകി ഭാഗ്യവാന്മാരുടെ ലക്കി സെന്ററായ റിയൽ ലക്കി സെന്ററിലൂടെ ഭാഗ്യവാനാകൂ.
wadakkanchery സബ് ജില്ലാതലത്തിൽ നടന്ന വിവിധ മേളകളിൽ വിജയം കരസ്ഥമാക്കിയ വിദ്യാർത്ഥികളെ ആദരിക്കുന്ന വിജയോത്സവവും ഡിജിറ്റൽ പഠനോപകരണ കൈമാറ്റവും ജി എൽ പി എസ് ഓട്ടുപാറയിൽ നടന്നു. നഗരസഭാ ചെയർമാൻ പി എൻ സുരേന്ദ്രൻ പരിപാടി ഉദ്ഘാടനം ചെയ്തു. നഗരസഭാ ചെയർമാൻ പി എൻ സുരേന്ദ്രൻ എല്ലാ വിജയികൾക്കും സമ്മാന വിതരണം നടത്തി. സബ് ജില്ലാതലത്തിൽ അറബിക് ഓവറോൾ മൂന്നാം സ്ഥാനത്തിന്റെ ട്രോഫിയും സ്കൂളിന് കൈമാറി. കിങ്സ്റ്റൺ കെ തമ്പാൻ സ്മരണാർത്ഥം സ്കൂളിലേക്ക് നാൽപ്പത്തിമൂന്ന് ഇഞ്ച് ആൻഡ്രോയിഡ് ടി വി സംഭാവന ചെയ്തു. വാർഡ് കൗൺസിലർ കെ എ ഫിറോസ് അധ്യക്ഷത വഹിച്ചു. ഇന്റലിജൻസ് വിഭാഗം State Special Branch Sub Inspector Vinod Mulankunnathukavu മുഖ്യ അതിഥിയായി പങ്കെടുത്തു. കുട്ടികളുമായി ഇദ്ദേഹം സംവദിച്ചു. സ്കൂളിലെ പ്രധാനാധ്യാപിക ചിത്ര എൻ, ഒ എസ് എ പ്രതിനിധി നസീർ സീനാലയം, ഹ്യൂമാനിറ്റി ചാരിറ്റബിൾ ട്രസ്റ്റ് പ്രതിനിധി V G Saju, mother P T A president Meena, staff പ്രതിനിധി ഷംന teacher, school P T A president Hakeem തുടങ്ങിയവർ പങ്കെടുത്തു.
You are watching V C V News.